Rahul Mamkootathil വിഷയം ഇപ്പോഴും കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ മെറിറ്റ് പരിശോധിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് ആ വിഷയം നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതാണ്. ഈ വിഷയം കൈകാര്യം ചെയ്ത എല്ലാ മാധ്യമങ്ങൾക്കും, റിപ്പോർട്ടർ ഒഴികെ എല്ലാ മാധ്യമങ്ങൾക്കും കടുത്ത വേദനയും നിരാശയുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ട നടത്തിയാലും ഇല്ലെങ്കിലും അർഹിക്കുന്നതിലധികം പ്രാധാന്യം ആ വിഷയത്തിന് കൊടുക്കേണ്ടി വന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ മറ്റൊരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സ്പേസ് ഇതിനുവേണ്ടി മാറ്റിവെച്ചു എന്ന നിരാശയുള്ളവരാണ്. പക്ഷെ അവരൊക്കെ നിസ്സഹായതയോടെ പറയുന്നു, റിപ്പോർട്ടർ ഇത്തരമൊരു ഇക്കിളിപ്പെടുത്തുന്ന കഥയുമായി അത്യാവേശത്തോടെ രംഗത്ത് വരുമ്പോൾ നമ്മളതിന് പിന്നാലെ പോയില്ലെങ്കിൽ റേറ്റിങ്ങിനെ വല്ലാതെ ബാധിക്കും. കേരളത്തിലെ മാധ്യമങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം റേറ്റിംഗ് VS Achuthanandan മരിച്ച ആ വീക്കിൽ റിപ്പോർട്ടർ ചാനലിന് കിട്ടി. ഒരു ചാനലിനും അത്തരം റേറ്റിംഗ് ആ സമയത്തെന്നല്ല, അതിന് മുൻപ് അതിന് ശേഷമോ കിട്ടിയിട്ടില്ല. ആ മരണത്തെ അർഹിക്കുന്നതിനപ്പുറത്തേക്ക് പ്രാധാന്യം കൊടുത്ത് ഒരു ജനകീയ വിഷയമാക്കി അടിച്ചേൽപ്പിച്ചതാണ്. ഇത്തരത്തിൽ പല വിഷയങ്ങളും റിപ്പോർട്ടർ ചാനൽ മുമ്പോട്ട് കൊണ്ടുവന്ന് അവർ ബാർക്ക് റേറ്റിംഗ് നേടിയെടുക്കുമ്പോൾ, അത് ഇക്കിളിപ്പെടുത്തുന്ന കഥകളിൽ ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റു മാധ്യമങ്ങൾക്ക് അതിന് പിന്നാലെ പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന് നമ്മുടെ സമൂഹത്തെ മലീമസമാക്കുന്ന ഇത്തരം കഥകൾക്ക് നമ്മൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു എന്നതാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, റിപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. അർഹിക്കുന്നതിനപ്പുറത്തേക്ക് പ്രാധാന്യം കൊടുത്ത് ലോകത്തെ ഏറ്റവും വലിയ സംഭവമായി അവതരിപ്പിക്കുമ്പോൾ ജനങ്ങളുടെ താല്പര്യം അങ്ങോട്ട് മാറുകയും നമ്മുടെ സമൂഹം മോശമാവുകയും ചെയ്യും. ഇതാണ് ഏറ്റവും വലിയ സങ്കടം. അങ്ങനെ രാവിലെയും വൈകുന്നേരവും ഒരു ആധികാരികതയുമില്ലാതെ അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞ് ചാറ്റുകളും ഓഡിയോ ക്ലിപ്പുകളും ഒക്കെ പ്രസിദ്ധീകരിച്ചുകൊണ്ട് സ്ത്രീ സമത്വത്തെക്കുറിച്ച്, സ്ത്രീകളുടെ അന്തസ്സിനെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ അരുൺകുമാറും റിപ്പോർട്ടർ ചാനലും ആ ചാനലിനുള്ളിൽ നടക്കുന്ന സ്ത്രീവിരുദ്ധമായ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ അവഗണിക്കുന്നു എന്ന് പരാതി പലരും ഉയർത്താറുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി റിപ്പോർട്ടർ ചാനലിൽ നിന്നും പല വനിതകളും ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന് പറഞ്ഞ് ഇട്ടുപോവുകയാണ്. അനേകം പേർ പരസ്യമായി രംഗത്ത് വരുന്നു, മറ്റു പലരും മൗനം പാലിച്ചിരിക്കുന്നു. സ്ത്രീയുടെ അന്തസ്സ് സംരക്ഷിച്ചുകൊണ്ട് പണിയെടുക്കാൻ കഴിയാത്ത ജോലി സാഹചര്യം തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ടർമാർ അഞ്ജന അനിൽകുമാറും വീണ ചന്ദും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവർ കഴിഞ്ഞ കുറേ നാളുകളായി റിപ്പോർട്ടറുമായി ബന്ധപ്പെട്ട മാനസികാവസ്ഥയെക്കുറിച്ച് പോസ്റ്റുകൾ ഇട്ടിരുന്നു. അവർ ജോലി രാജിവെച്ച് പോയപ്പോൾ തന്നെ അവർ പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ ഗൗരവത്തോടു കൂടി അവർ രണ്ട് പോസ്റ്റുകൾ ഇട്ടിരിക്കുന്നു. ആ രണ്ട് പോസ്റ്റുകളും പ്രധാനപ്പെട്ടതാണ്. Anjana Anilkumar ഇങ്ങനെ എഴുതുന്നു: എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാത്തത്? ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്ന ചോദ്യമാണിത്. പൊതുസമൂഹത്തിൽ ഒരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടാകും. അത് പലതുമാകാം.
കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങളെല്ലാം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുമ്പോൾ എന്തു നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നതുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. മാധ്യമപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല, അതുകൊണ്ട് അതാരും അറിയത്തുമില്ല. പലയിടത്തു നിന്നും കേട്ടിട്ടുള്ള വാചകമാണ്. ഇത് ശരിയാണ്. ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നൊരു വിഭാഗം മാധ്യമപ്രവർത്തകരാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവരുടെ ഫ്രസ്ട്രേഷനാണ് അവർ പലപ്പോഴും ഈ പത്രസമ്മേളനങ്ങളിലെ ചോദ്യങ്ങളിലൂടെ പുറത്തുവിടുന്നതെന്ന്. മാധ്യമ സ്ഥാപനങ്ങളിൽ വളരെ കുറച്ച് ശമ്പളം മാത്രമേ ഉള്ളൂ. സർക്കാർ ഓഫീസിലെ ക്ലർക്കിനുള്ള ശമ്പളം മിക്ക മാധ്യമ സ്ഥാപനങ്ങളിലുമില്ല. ഒരു പോലീസുകാരന് 8.5 മണിക്കൂർ പണിയെടുത്താൽ മതിയെങ്കിൽ മാധ്യമ സ്ഥാപനത്തിലെ ജോലിക്കാർക്ക് 12ഉം 13ഉം 14 മണിക്കൂർ പണിയെടുക്കേണ്ട സാഹചര്യമുണ്ട്. അവർക്ക് ഈ പറയുന്ന അവധിയോ മറ്റാനുകൂല്യങ്ങളോ ഇല്ല. അവിടെ പീഡനമുണ്ടായാൽ, ഹരാസ്മെൻ്റ് ഉണ്ടായാൽ അതൊന്നും കാര്യമായി അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. കാരണം ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെയുള്ള വാർത്ത മറ്റൊരു മാധ്യമ സ്ഥാപനം കൊടുക്കില്ല. അതിന് ചെറിയൊരു മാറ്റം വന്നത് മറുനാടൻ രംഗത്ത് വന്നതിന് ശേഷമാണ്. ഇപ്പോൾ അത്ര എളുപ്പത്തിൽ മറച്ചു വയ്ക്കാൻ കഴിയില്ല. മറ്റ് മാധ്യമ സ്ഥാപനങ്ങൾ കൊടുത്തില്ലെങ്കിലും സോഷ്യൽ മീഡിയ അത് കൈകാര്യം ചെയ്യും. ഇതാണ് ഇപ്പം കുട്ടി പറയുന്ന പ്രധാനപ്പെട്ട വിഷയം. അതെല്ലാ രീതിയിലും ശരിയാണ്. ഒരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട്, റിപ്പോർട്ടർ ചാനലാണ്, 3 ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ ന്യൂസ് ഡെസ്കിൽ വരേണ്ട ഒരു സാഹചര്യമുണ്ടായി. പത്രസ്ഥാപനത്തിലെ മറ്റൊരിടത്തെ റിപ്പോർട്ടറാണ് കൊച്ചിയിലെ ന്യൂസ് ഡെസ്കിലേക്ക് വരാൻ വിളിക്കുന്നു. അതൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. ഡെസ്കിലെത്തിയ ദിവസം അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും അന്നേ ദിവസം മോശമായ ഒരു അനുഭവം എനിക്കുണ്ടായി. ഡെസ്കിൽ പണിയെടുക്കുന്ന ഒരു വ്യക്തി, ആരാണെന്ന് പറയുന്നില്ല, അത് ആരുമാവാം, ഡോക്ടർ അരുൺകുമാറിനെ പോലും വേണമെങ്കിൽ നമുക്ക് ഈ സംശയപ്പട്ടികയിൽപ്പെടുത്താം, കാരണം പേര് പറഞ്ഞിട്ടില്ല. അപ്പോഴത്തെ ഞെട്ടലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വളരെ മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം അത് തുടർച്ചയെ പറഞ്ഞാൽ അപ്പോഴത്തെ ഞെട്ടലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആക്രമിക്കപ്പെട്ടു എന്ന് തന്നെയാണ്. ഡെസ്കിൽ ആ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു. ആക്രമിക്കപ്പെട്ടപ്പോൾ ആ പെൺകുട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തരാതെ അയാൾ ഓടിപ്പോയി. ഇയാളെയാണോ ഇത്രയും നാൾ ഞാൻ നല്ല സുഹൃത്തായി കണ്ടത് എന്നതായിരുന്നു എൻ്റെ ചിന്ത. ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ന്യൂസ് ഡെസ്കിലെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേരോടെ അന്ന് രാത്രി വിഷയം പറഞ്ഞു. ഓർക്കണം, അടുത്ത സുഹൃത്തായി കരുതിയിരുന്ന ഒരാളാണ് വൃത്തികേട് കാണിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടത്. അപ്പോൾ രണ്ടുപേരോട് പറഞ്ഞു, ആ മറ്റടുത്ത സുഹൃത്തുക്കൾ അവരും പറഞ്ഞു പരാതി നൽകിയാലോ എന്നും ആലോചിച്ചു. പരാതി നൽകരുത് എന്നായിരുന്നു അവരുടെ ഉപദേശം. എന്നേക്കാൾ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളും ജോലി ചെയ്ത അനുഭവ സമ്പത്തുള്ള വ്യക്തി, അത്തരത്തിൽ ഒരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കുമെന്നതായിരുന്നു അവരുടെ മറുപടി. പല സ്ഥാപനങ്ങളും ജോലി ചെയ്ത് അവിടെ എത്തിയിരിക്കുന്ന ഈ കുട്ടിയേക്കാൾ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകനെതിരെ പരാതി കൊടുക്കരുതെന്ന് അവരുടെ സുഹൃത്തുക്കളായ ആ സ്ഥാപനത്തിലെ ആളുകൾ പറയുന്നു. അവർ നൽകിയ ഉപദേശം ശരിയാണ്. പരാതി നൽകിയാൽ പിന്നീട് അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് പരാതി നൽകിയില്ല. പക്ഷേ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ട് തിരിച്ചു പോകുമെന്ന് ഞാൻ ഉറപ്പിച്ചു. പ്രശ്നത്തിനൊന്നും പോകല്ലേ അഞ്ജനെ എന്ന് വീണ്ടും അവർ പറഞ്ഞു. ചെറിയൊരു മറുപടി കൊടുത്തിട്ട് ബ്യൂറോയിൽ പൊക്കോളാം എന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം അതിനുള്ള ചെറിയ മറുപടി കൊടുത്തു. അതായത് നേരിട്ട് അവനെ കണ്ട് പറയാനുള്ളത് പറഞ്ഞു.
അതിനുശേഷം കോട്ടയം ബ്യൂറോയിൽ തിരിച്ചെത്തി. പിന്നീട് പല ഭാഗത്തു നിന്നും എനിക്ക് ഫോൺ കോളുകൾ വന്നു. ഞാൻ മറുപടി കൊടുത്തത് മാത്രമേ ഫോൺ ചെയ്തവർ അറിഞ്ഞിരുന്നുള്ളൂ. എന്തിനാണ് മറുപടി കൊടുത്തത് എന്നവർ ചോദിച്ചുമില്ല, ഞാൻ പറഞ്ഞുമില്ല. കുറച്ചു ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വിഷയം അവിടെ എല്ലാവരും മറന്നു. ഈ സംഭവം ഉണ്ടായി 1.5 മാസത്തിന് ശേഷം എനിക്ക് ലീവ് കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. മെഡിക്കൽ എമർജൻസി ആയിട്ടും നിനക്ക് ലീവ് തരാത്തത് എന്താണെന്നറിയാമോ? ഈ പെൺകുട്ടി വീണ് കാലും കൈയുമൊക്കെ ഒടിഞ്ഞ് ദീർഘകാലം പണിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. എന്നിട്ടും ആശുപത്രിയിൽ വിടാൻ പോലും മാനേജ്മെന്റ് തയ്യാറായില്ല. ഈ പെൺകുട്ടി ഇതേക്കുറിച്ച് വിശദമായി തന്നെ പോസ്റ്റ് ഇട്ടിരുന്നു. കാലൊടിഞ്ഞിരിക്കുകയാണ്, പക്ഷെ ആശുപത്രിയിൽ പോകാൻ സമ്മതിക്കത്തില്ല. അത്ര പീഡനമാണ് റിപ്പോർട്ടർ ചാനലിലുണ്ട് എന്ന് ആ പെൺകുട്ടി നേരത്തെ എഴുതിയിരുന്നു. ശരിയാണ്, ഒരുപക്ഷെ ലീവ് തരാത്തതിനുള്ള കാരണം അതാകാം. പക്ഷെ അതൊരു സംശയം മാത്രമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംശയം ഉറപ്പിക്കാനും സാധിച്ചു. ജോലി രാജിവെപ്പിക്കണം എന്നൊന്നും അവർക്ക് ഉദ്ദേശമില്ലായിരുന്നു. കുറച്ച് ദിവസം അവളെ ഒന്ന് വട്ടം കറക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം, അതായിരുന്നു ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് അധിക ദിവസം നിന്നുകൊടുത്തില്ല. ഉടൻ തന്നെ വീട്ടിൽ പോലും പറയാതെ റെസിഗ്നേഷൻ ലെറ്റർ മെയിൽ ചെയ്തു. രാജിവെക്കുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് ഇപ്പോഴും പിണങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഒന്നിനും കഴിയുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല അന്ന് ഞാൻ എന്നേ പറയാനുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രമാത്രം. പരാതി കൊടുക്കൂ എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ പരാതി നൽകിയാലും അനുഭവിക്കേണ്ടി വരുന്നത് ഈ യുവതികൾ തന്നെയായിരിക്കും. റിപ്പോർട്ടർ ചാനൽ ഡെസ്കിൽ വെച്ച് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് ആ പെൺകുട്ടിക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടേണ്ടി വന്ന അനുഭവമാണ്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് അഞ്ജനയ്ക്ക് ശേഷം റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പടിയിറങ്ങിയ വീണ ചന്തും രംഗത്ത് വന്നു. അവരും മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിട്ടതിനെ തുടർന്നാണ് റിപ്പോർട്ടർ ചാനലിന് പടിയിറങ്ങിയത്. അവരെഴുതി, അഞ്ജനയുടെ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി പേർ എന്നോടും സംശയങ്ങൾ ഉന്നയിക്കുന്നതിനാൽ വ്യക്തതയ്ക്ക് വേണ്ടി എഴുതട്ടെ. റിപ്പോർട്ടർ ഡിജിറ്റൽ വിഭാഗത്തിൽ ന്യൂസ് എഡിറ്ററായിരുന്ന ഞാൻ ജോലി വിടാനുണ്ടായ സാഹചര്യം ഡിജിറ്റൽ ഇൻചാർജ് ഷഫീഖ് താമരശ്ശേരിയുമായി ഉണ്ടായ പ്രശ്നങ്ങളാണ്. ജോലി സംബന്ധമായും ടി സംബന്ധമായും ഞങ്ങൾക്കിടയിൽ ഉടലെടുത്ത അഭിപ്രായ വ്യത്യാസങ്ങളെ ടിയാൻ വ്യക്തിപരമായ നേട്ടത്തിനും തൊഴിലിടത്തിലെ എൻ്റെ വളർച്ചയ്ക്കുമെതിരെ ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഞാൻ പരാതിയുമായി മാനേജ്മെന്റിനെ സമീപിച്ചത്. എന്നാൽ ഭർത്താവ് മരിച്ച അധികകാലമായിട്ടില്ലാത്തതിനാൽ വൈകാരിക സ്ഥിരത എനിക്കില്ല എന്ന് വരുത്തി തീർക്കാനാണ് ടിയാൻ ചെയ്തത്. ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ തൊഴിൽപരമല്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും സഹപ്രവർത്തകർക്കിടയിൽ എന്നെ ഇമോഷണലി വീക്കായ സ്ത്രീയായി ചിത്രീകരിച്ച് എന്നെ മാനസിക സമ്മർദ്ദത്തിലാക്കുകയുമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും 2 വർഷത്തിനുള്ളിൽ 2 മൈനർ സർജറികൾ വേണ്ടി വന്നതിനാലും ഞാനെടുത്ത അവധികൾ നിയമാനുസൃതമായിട്ടും കൂടി എനിക്കെതിരെ ആയുധമായി. ഇതൊക്കെ മാനേജ്മെന്റിന് ബോധ്യപ്പെട്ടതുമാണ്. അയാളുടെ സ്വഭാവത്തെക്കുറിച്ചും ടോക്സിക് രീതികളെക്കുറിച്ചും വ്യക്തമായി അറിയാമെന്നും കൂടെയുണ്ടെന്നും ഉറപ്പു നൽകിയ മാനേജ്മെന്റ് ഗ്രൂപ്പ് മീറ്റിംഗിന് ഘടകവിരുദ്ധമായി നിലപാടെടുത്തതിൽ ഞാൻ സാക്ഷിയായി. തുടർന്ന് മാനസികാരോഗ്യം മോശമായതോടെ ചാനലിലെ തലപ്പത്തുള്ള എല്ലാവരോടും ഇക്കാര്യങ്ങൾ ഞാൻ നേരിട്ട് പറഞ്ഞു. പോക്സോ ആക്ടിന്റെ പരിധിയിൽ വരുന്നത് തെളിവായി പക്കലുള്ള വോയിസ് മെസ്സേജ് അടക്കം HR-നെ കേൾപ്പിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ സാരമില്ലെന്നും ഒക്കെ ശരിയാവും, മാനസികാരോഗ്യം ശ്രദ്ധിക്കുമെന്നുമാണ് സമാശ്വസിപ്പിക്കലുമാണ് ഉണ്ടായത്. എന്നെ രക്ഷിക്കുകയാണ് എന്ന് തോന്നിപ്പിച്ച് ചാനൽ ഡെസ്കിലേക്ക് മാറ്റം നൽകുകയായിരുന്നു അടുത്ത പടി.
കോപ്പി ഡെസ്കിൽ ജോലി തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം എന്നോട് ഷഫീഖ് പറഞ്ഞത് വീണ പ്രശ്നക്കാരിയായതുകൊണ്ടാണ് ചാനലിലേക്ക് മാറ്റാൻ അയാൾ മുൻകൈ എടുത്തു എന്നാണ്. എൻ്റെ അഭിപ്രായങ്ങളും നിലപാടുകളും അയാൾക്ക് ബുദ്ധിമുട്ടാണെന്നും സ്വകാര്യ ജീവിതത്തിലെ ട്രാജഡി മൂലം ഞാൻ തൊഴിലിടത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും എന്നോട് അയാൾ പറഞ്ഞു. കുറച്ചു കാലം കൊണ്ട് അനുഭവിച്ച ഇമോഷണൽ ഹരാസ്മെൻറ്റും ഗ്യാസ് ലൈറ്റിങ്ങും അപ്പോഴേക്കും എന്നെ തളർത്തിയിരുന്നു. ജോലിയെടുക്കാനുള്ള അവകാശവും അവസരവും പരിമിതപ്പെട്ടത് എൻ്റെ മാനസികാരോഗ്യത്തെ കാര്യമായി ബാധിച്ചു. നീതി നിഷേധം നടന്നു എന്ന് സമ്മതിക്കുമ്പോഴും തലപ്പത്തുള്ളവരാരും അയാൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ല. പകരം എന്നെ തൊഴിലിടത്തിൽ കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. പിന്നാലെ സ്ഥാപനം വിടാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത്രയധികം ടോക്സിക്കായ അനുഭവം ഇയാളിൽ നിന്ന് നേരിടേണ്ടി വന്ന പലരും അതിന് പിന്നാലെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. നല്ല സുഹൃത്ത് എന്ന് കരുതിയ വ്യക്തി സ്വന്തം നേട്ടത്തിന് ഏതറ്റം വരെയും മാനിപ്പുലേഷൻ നടത്തുമെന്ന തിരിച്ചറിവ് എനിക്ക് ഷോക്കായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പേര് പരാമർശിക്കാതെ കാര്യങ്ങൾ പറഞ്ഞതിന് പലരെക്കുറിച്ചും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഈ കുറിപ്പെഴുതാൻ കാരണമായി. shafeeq thamarassery എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ വലിയ പുരോഗമനവാദിയും സ്ത്രീപക്ഷവാദിയുമായി രംഗത്ത് വരുന്ന പച്ചക്കള്ളം പറയുന്ന ഒരാൾ, ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം സർക്കാരിനെ വേട്ടയാടിയപ്പോൾ മറുനാടൻ തീർന്നു എന്ന് പറഞ്ഞ് എന്നെക്കുറിച്ച് പച്ചക്കള്ളം അയാൾ നിരന്തരം എഴുതുമായിരുന്നു. അയാൾ ഈ സ്ത്രീപക്ഷവാദമൊക്കെ ഉയർത്തിയിട്ട് ഈ പാവപ്പെട്ട സ്ത്രീകളോട് കാട്ടുന്ന ക്രൂരത, വൃത്തികേട്, പീഡനം അത് വ്യക്തമാക്കുകയാണ് ഈ കുറിപ്പിലൂടെ. ഇത്തരം പീഡകന്മാരാൽ ഭരിക്കുന്നൊരു സ്ഥാപനമായി റിപ്പോർട്ടർ ചാനൽ മാറിയിരിക്കുന്നു. ഡോക്ടർ അരുൺകുമാർ തന്നെ പോക്സോ കേസിലെ പ്രതിയാണെന്ന് ഓർക്കണം. ഇങ്ങനെ പോക്സോ കേസിലെ പ്രതിയും സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരും ഒരുമിച്ചിരുന്ന് ഈ നാട്ടിലെ സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് സംസാരിക്കുന്നു, സ്ത്രീപക്ഷത്തിന് വേണ്ടി വാദിക്കുന്നു എന്നതാവും ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ തമാശ. ഇവർ ചെയ്യുന്നതൊക്കെ സ്ത്രീകൾക്ക് വേണ്ടിയല്ല, സമൂഹത്തിന് വേണ്ടിയല്ല, നേരെ മറിച്ച് ബാർക്ക് റേറ്റിംഗിന് വേണ്ടി മാത്രമാണ്. ഇക്കിളി കഥകൾ മസാല തേച്ച് പുരട്ടി അവർ ചൂടപ്പം പോലെ വിറ്റ കോടികൾ ഉണ്ടാക്കുമ്പോൾ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതമാണ് ഗതികേടിലേക്ക് നീങ്ങുന്നത്. നിരാലംബരും നിശബ്ദരുമായ മനുഷ്യർക്ക് ചോദ്യം ചോദിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് മറക്കരുത്.